നമസ്കാരം. കറുപ്പിനെതിരെ അവഹേളനവുമായി ഉറഞ്ഞു തുള്ളിയ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിലടക്കം ഉയരുന്നത്. ഒരാൾ പോലും സത്യഭാമയെ അനുകൂലിച്ചുകൊണ്ട് ഇതുവരെ രംഗത്തെത്തിയിട്ടില്ല. തീരെ തരം താണ പരാമർശങ്ങളാണ് സത്യഭാമയുടെ ഭാഗത്ത് നിന്നുണ്ടായതെന്നും മാധ്യമങ്ങളോട് അവർ നടത്തിയ പരാമർശങ്ങൾ ശുദ്ധ വിവരക്കേടും വസ്തുതകൾക്ക് നിരക്കാത്തതുമാണെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതിലൊന്നാണ് കറുത്ത കുട്ടികൾക്ക് സൗന്ദര്യ മത്സരത്തിൽ സമ്മാനം കിട്ടിയിട്ടുണ്ടോ എന്നുള്ള സത്യഭാമയുടെ ചോദ്യം. ലോകത്ത് എണ്ണപ്പെടുന്ന സൗന്ദര്യ മത്സരങ്ങളിൽ വിജയിച്ച് കിരീടം നേടിയ നിരവധി കറുത്ത സുന്ദരിമാരുണ്ട്. ഒരു മത്സരവേദിയിൽ നിന്നും നിറം കറുപ്പായതുകൊണ്ട് കഴിവുള്ള ആരെയും മാറ്റി നിർത്തിയിട്ടില്ല. എന്നാൽ ഇത് മനസ്സിലാക്കാതെയായിരുന്നു സത്യഭാമയുടെ പ്രതികരണം. ലോകത്തിലെ ഏറ്റവും മികച്ച അഞ്ച് സൗന്ദര്യ മത്സരങ്ങളുടെ കിരീടം കറുത്ത സ്ത്രീകൾ ഒരേ സമയം സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സൗന്ദര്യ മത്സരത്തിൽ കിരീടം ചൂടിയ ലോകം ആരാധനയോട് നോക്കുന്ന ആ അഞ്ച് സുന്ദരിമാരെ നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തേത് ടോണി ആൻ സിംഗ് ആണ്. ലണ്ടനിൽ നടന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ മിസ് വേൾഡ് മത്സരത്തിൽ ലോകമെമ്പാടുമുള്ള നൂറ്റി ഇരുപത് പേരായിരുന്നു പങ്കെടുത്തത്. മിസ് വേൾഡ് മത്സരത്തിന്റെ അറുപത്തിയൊൻപതാമത് എഡിഷനായിരുന്നു അത്. ഫലം വന്നപ്പോൾ എല്ലാവരെയും പിന്നിലാക്കി ജമൈക്കയിൽ നിന്നുള്ള ടോണി ആൻ സിംഗ് ലോകസുന്ദരിയായി. ടോണിയുടെ അമ്മ ആഫ്രിക്കൻ കരീബിയൻ വംശജനായ ജമൈക്ക സ്വദേശിയാണ്. പിതാവാകട്ടെ ഇൻഡോ കരീബിയൻ വംശജനും. ജമൈക്കയിലെ മൊറൻബേയിൽ ജനിച്ച ടോണി ഒൻപതാം വയസ്സിൽ അമേരിക്കയിൽ ഫ്ലോറിഡയിൽ സ്ഥിരതാമസമാക്കി. ഫ്ലോറിഡയിലെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വിമൻ സ്റ്റഡീസിലും മനഃശാസ്ത്രത്തിലും ബിരുദം നേടി. ജമൈക്കയിൽ നിന്ന് ലോകസുന്ദരി പട്ടം നേടുന്ന നാലാമത്തെ ആളാണ് ടോണി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ലിസ ഹന്ന കിരീടം നേടിയിരുന്നു. അതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലും ജമൈക്കയ്ക്ക് ലോകസുന്ദരി കിരീടം ലഭിച്ചിട്ടുണ്ട്. രണ്ടാമത്തേത് നിയ ഇമാനി ഫ്രാങ്ക്ലിനാണ്. സൗന്ദര്യ മത്സര വിജയി എന്നതിലുപരി അറിയപ്പെടുന്ന സംഗീത സംവിധായികയാണ് നിയ ഇമാനി ഫ്രാങ്ക്ലിൻ. രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ മിസ് ന്യൂയോർക്കായി തിരഞ്ഞെടുക്കപ്പെട്ടു. അറ്റ്ലാന്റയിൽ വച്ച് നടന്ന മിസ് അമേരിക്ക രണ്ടായിരത്തി പത്തൊൻപത് മത്സരത്തിൽ വെളുത്ത വർഗക്കാരുൾപ്പെടെയുള്ളവരെ പിന്തള്ളിയാണ് നിയ കിരീടം സ്വന്തമാക്കിയത്. നിയയുടെ വിജയത്തോടെ അമേരിക്ക ആസ്ഥാനമായി നടത്തുന്ന നാല് പ്രധാന സൗന്ദര്യ മത്സരങ്ങളിൽ കറുത്ത വർഗക്കാരായ സ്ത്രീകൾ വിജയിക്കുന്ന വർഷം കൂടിയായി രണ്ടായിരത്തി പത്തൊൻപത്. മൂന്നാമത്തേത് സോസിബിനി ടുൻസിയാണ്. ദക്ഷിണാഫ്രിക്കൻ മോഡലും അഭിനേത്രിയുമാണ് സോസിബിനി ടുൻസി എന്ന സോസി ടുൻസി.
രണ്ടായിരത്തി പത്തൊൻപതിലെ മിസ് സൗത്ത് ആഫ്രിക്ക കിരീട നേട്ടമാണ് ആദ്യം സ്വന്തമാക്കിയത്. തുടർന്ന് മിസ് യൂണിവേഴ്സ് രണ്ടായിരത്തി പത്തൊൻപത് കിരീടവും കൈപ്പിടിയിലൊതുക്കി. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് സൗന്ദര്യ മത്സരത്തിൽ വിജയിയാകുന്ന മൂന്നാമത്തെ വ്യക്തിയും സൗന്ദര്യപ്പട്ടം ചൂടുന്ന കറുത്ത വർഗക്കാരിയായ ആദ്യ വനിതയുമാണ് സോസിബിനി. നാലാമത്തേത് ചെസ്ലി ക്രിസ്റ്റാണ്. അമേരിക്കൻ ടെലിവിഷൻ അവതാരകയും മോഡലും ഫാഷൻ ബ്ലോഗറും നിയമജ്ഞയുമായിരുന്നു ചെസ്ലി ക്രിസ്റ്റ് എന്ന ചെസ്ലി കോറിൻ ക്രിസ്റ്റ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് മിസ് യു എസ് എ കിരീടം സ്വന്തമാക്കിയത്. സൗത്ത് കരോലൈന സർവകലാശാല, വേക്ക് ഫോറസ്റ്റ് സർവകലാശാല എന്നിവയിൽ നിന്നായി മൂന്ന് ബിരുദം നേടിയിട്ടുണ്ട്. രാജ്യത്ത് ചെയ്യാത്ത കുറ്റത്തിന് തടവിൽ കഴിയേണ്ടി വന്നവരുടെ ശിക്ഷാ കാലാവധി കുറയ്ക്കാൻ അവർ തടവുകാർക്ക് സൗജന്യമായി നിയമസഹായം നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെസ്ലിയെ മരണം അകാലത്തിൽ കവർന്നെടുത്തു. രണ്ട് തവണ ചെസ്ലിയെ എമ്മി അവാർഡുകൾക്ക് നാമനിർദ്ദേശവും ചെയ്യപ്പെട്ടിട്ടുണ്ട്. അഞ്ചാമത്തത് കലി ഗാരിസ് ആണ്. അമേരിക്കൻ ടി വി അവതാരകയും അറിയപ്പെടുന്ന മോഡലുമാണ് കലി ഗാരിസ്. രണ്ടായിരം ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ് ജനനം. രണ്ടായിരത്തി പത്തൊൻപതിലാണ് Miss Teen U S A പട്ടം കലീഗിനെ തേടിയെത്തിയത്. അതിനു മുൻപ് Garris Miss Connecticut Teen U S A രണ്ടായിരത്തി പത്തൊൻപത് കിരീടം നേടിയിരുന്നു. Miss Teen U S A രണ്ടായിരത്തി പന്ത്രണ്ട് കിരീടം നേടിയ ലോഗൻ വെസ്റ്റിനു ശേഷം കണക്റ്റിക്കട്ടിൽ നിന്ന് Miss Teen U S A ആയി കിരീടം നേടിയ രണ്ടാമത്തെ വ്യക്തിയാണ് ഗാരിസ്. അതുകൊണ്ട് തന്നെ സത്യഭാമേ, കറുപ്പത്ര മോശം നിറമല്ല കേട്ടോ. അത് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. Web desk Tatwamayi News.